പണി വളരെ ബുദ്ധിമുട്ടിച്ച പണിയാണ്. ഭാവിയിൽ ഇതെല്ലാം എടുക്കാൻ യുവജനങ്ങൾ തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. എൻ്റെ പേര് രഘുനാഥൻ, ഞാൻ മേലാഞ്ചേരി താമസം. ഇത് കല്ല് ലിഫ്റ്റിലൂടെ മുകളിലേക്ക് കയറ്റുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. ഒരേ സമയത്ത് തന്നെ 4-5 കല്ല് വരെ മുകളിലെത്തിക്കാൻ ഇതിലൂടെ കഴിയും. വളരെ ആയാസകരമായിട്ട് മുകളിലെത്തിക്കാൻ പറ്റുന്ന ഒരു വിദ്യ കൂടിയാണിത്. ഇത് കറണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നൊരു ബക്കറ്റാണ്. ഒരു ബക്കറ്റ് ഒരു സമയത്ത് ഒരു ടൈമിൽ 4-5 കല്ല് വരെ ഇതിലോട്ട് മുകളിലോട്ട് കയറ്റാൻ പറ്റും. ഇത് നേരത്തെ കല്ല് തലമ നമ്മുടെ ചോടാരി കയറ്റുന്നതാണ്. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ റിസ്ക് ഇല്ലതാണ്. എന്നാൽ ഇത് വന്നതിന് ശേഷം കുറച്ചും കൂടി എളുപ്പത്തിലാണ് കല്ല് കയറുന്നത്. പിന്നെ നേരത്തെ 5 ആൾ വേണത് ഇപ്പോൾ 2 ആളുകൊണ്ട് മതിയാവും. പിന്നെ അതേപോലെ തന്നെ ബാക്കി ഇപ്പോൾ കട്ടിങ് മെഷീനായി കഴിഞ്ഞാലും ഇതേപോലെ കുറേ എളുപ്പമാണ്. പിന്നെ കല്ലൊന്നും നഷ്ടപ്പെടാതെ കണ്ട് കല്ല് കട്ട് ചെയ്യാൻ പറ്റിയ കട്ടിങ് മെഷീനുണ്ട്. അതേപോലെ ഇത് പിന്നെ ഇത് ലോഡ് അല്ല സിമെൻറ്റ് കല്ല് പിന്നെ ബാക്കി പൂഴി മൊത്തം എല്ലാം ഇതിലേക്ക് കയറ്റുന്നതാണ്.
പുതിയ തലമുറയിലെ ആളുകളൊന്നും ഇപ്പോൾ ഈ ജോലിയിലേക്ക് പോകാറേയില്ല. അഥവാ പോകുന്നുണ്ടെങ്കിൽ തന്നെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് വർഷം ഈ ജോലി ചെയ്ത് പരിചയമുള്ള ഇവർക്കൊക്കെ ഈ ജോലി മാത്രമേ ഏക ആശ്രയവുമുള്ളൂ. ഭാരമേറിയ വർക്കുകളെടുക്കാൻ ആൾ കുറഞ്ഞതോടുകൂടി കോൺട്രാക്ടർമാരും വീട് പണിയെടുക്കുന്നവരൊക്കെ ഈ മുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി ഇതുപോലുള്ള മിഷനറികളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അതും നമ്മുടെ നാട്ടിലും. ഇതുപോലുള്ള മിഷനൊക്കെ വന്നതോടുകൂടി പഴയ തലമുറയിലുള്ള ആളുകൾക്കും ഇപ്പോഴുള്ള പണികൾ കുറച്ച് എളുപ്പമായി കേട്ടോ.
രഘുവേട്ടാ, ഇനി പുതിയ തലമുറയിലെ ആളുകൾ ഈ കല്ലിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് വരുമോ? അതുപോലെ ചുമക്കാനെല്ലാമായിട്ട് വരുമോ?
ഇപ്പം ഭാവിയിൽ ഒരു ആ സാധ്യത ഭയങ്കര വിരളാണ്. എന്തായാലും ഇപ്പോൾ IT field, മറ്റേ ഫീൽഡ്, ഇങ്ങനത്തെ ഫീൽഡ്, പിന്നെ മാർക്കറ്റിങ്ങും ബാക്കിയെല്ലാമായിട്ട് ഇങ്ങനെ ഒരു പണിയിലാണ് അധികം ആൾക്കാർ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് വരുമെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു കണ്ടീഷനിൽ വരാൻ സാധ്യത കുറവാണ്. പിന്നെ ഇപ്പോൾ പണിയായി വരുന്ന എന്തെല്ലാം ഒട്ടനവധി ഫീൽഡുകളുണ്ടല്ലോ ആൾക്കാർക്ക്. പിന്നെ അതുകൊണ്ട് തന്നെ അത് വരാൻ ബുദ്ധിമുട്ടാണ്.